നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാർത്തിക നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളും അവർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കാർത്തിക നാളുകാർ അസാമാന്യമായ ബുദ്ധിശക്തിയും സാമർഥ്യവും ഉള്ളവരാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ. സ്ഥിരമായി ഒന്നിനെയും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സ്വഭാവം ഇവർക്കില്ല. ദുർമോഹവും ചതിയും ഇവർക്കില്ല. അഭിമാനബോധമുള്ളവരാണ് ഈ നാളുകാർ. മറ്റുള്ളവരെ ഉപദേശിക്കാൻ മിടുക്കരാണെങ്കിലും സ്വന്തം കാര്യത്തിൽ അപ്പപ്പോൾ തോന്നുന്ന കാര്യങ്ങളെ ഇവർ ചെയ്യൂ. തങ്ങളുടെ ഇഷ്ടത്തിനും സ്വാതന്ത്ര്യത്തിനും തടസ്സം നിൽക്കുന്ന ഏതിനെയും എത്ര പ്രയോജനമുള്ളതായിരുന്നാലും ഉപേക്ഷിച്ചു കളയുകയാണ് ഇവരുടെ രീതി. മറ്റൊരാളുടെ കീഴിലും നിയന്ത്രണത്തിലും നിൽക്കാൻ ഇവർ ഇഷ്ടപ്പെടുകയില്ല. തൻ്റെ വിജയങ്ങളെ സ്വയം പുകഴ്ത്തുകയും ദുഷ്പ്രവൃത്തികളുണ്ടായാൽ അവയെ മനഃപൂർവ്വം മറന്നു കളയുകയും ചെയ്യുന്നവരാണ് കാർത്തിക നക്ഷത്രജാതർ. കാർത്തിക ജാതർ പൊതുവെ നല്ല ആരോഗ്യമുള്ളവരായിരിക്കും. നീണ്ടുയർന്ന നാസിക, ശാന്തതയുള്ള കണ്ണുകൾ, അതുപോലെയുള്ള മുഖഭാവം, സൗമ്യമായ പെരുമാറ്റം, തീരുമാനങ്ങളെടുക്കുന്നതിൽ ധീരത എന്നിവ ഇവരുടെ പ്രധാന ലക്ഷണങ്ങളാണ്. ശരീരകാന്തി സൂക്ഷിക്കുന്നവരാണ് ഈ കൂട്ടർ. ശിരസ് സംബന്ധമായ രോഗങ്ങൾ, ദന്തരോഗം, കണ്ണിന് അസുഖം, പീനസം എന്നിവ ഇവരെ കൂടെ കൂടെ വിഷമിപ്പിക്കുമെങ്കിലും ആരോഗ്യത്തിന് പൊതുവെ ദോഷം കാണുകയില്ല. അന്ധവിശ്വാസങ്ങളെ തള്ളിക്കളയുന്നവരാണ് ഈ കൂട്ടർ. അന്യർക്ക് ഗുണം ചെയ്യാൻ എപ്പോഴും മുൻപന്തിയിലാണ് ഇവർ. ഏതു വിഷയത്തിലും സ്വന്തമായ ഒരു നയം രൂപീകരിക്കുക കാർത്തിക നക്ഷത്രജാതരുടെ ഒരു പ്രത്യേകതയാണ്. തങ്ങളുടെ കർത്തവ്യ നിർവഹണത്തിൽ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കും ഇക്കൂട്ടർ. ഒരു പ്രതിജ്ഞയെടുത്താൽ അത് നിറവേറ്റാൻ എത്ര കഷ്ടത അനുഭവപ്പെട്ടാലും മനംമാറ്റം ഉണ്ടാവുന്നതല്ല ഇക്കൂട്ടർക്ക്. പലവിധ ജീവിത പരിവർത്തനങ്ങളും പ്രശസ്തിയും ഇവർക്കുണ്ടാകും. ലോകത്തിൻ്റെ നാനാവശങ്ങളെക്കുറിച്ചും അറിവ് സമ്പാദിക്കാൻ ഇവർക്ക് കഴിയും. അന്യരിലെ തെറ്റുകളെ ക്ഷമിക്കുകയും കുറ്റങ്ങൾക്ക് മാപ്പ് നൽകുകയും അഗതികളെ അങ്ങേയറ്റം സഹായിക്കുകയും ചെയ്യും. തികഞ്ഞ ഈശ്വരവിശ്വാസികളാണ് കാർത്തിക നക്ഷത്രക്കാരിലധികവും. ചതിയും വഞ്ചനയും ഇവരിൽ നിന്നുണ്ടാവുകയില്ല. എന്നാൽ സ്വന്തം അഭിപ്രായത്തിനും നിർദ്ദേശത്തിനും വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെ വെറുക്കുകയും അവരെ തള്ളിക്കളയുകയും ചെയ്യും. ആത്മാർത്ഥത കാട്ടുന്നത് കൊണ്ട് പല അനർത്ഥങ്ങളും വന്നു ചേരും. നിസ്സാര കാര്യങ്ങൾ കൊണ്ട് പെട്ടെന്ന് ക്ഷോഭിക്കുന്നവരാണ് ഈ കൂട്ടർ. ക്ഷോഭമുണ്ടായാൽ സാഹസികമായ തീരുമാനങ്ങൾ എടുക്കും. ചിലർ വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്യും. അതിനാൽ സമചിത്തതയും ശാന്തതയും കൈവരിക്കാൻ ശീലിക്കുകയാണ് വേണ്ടത്.
കാർത്തിക നാളുകാർക്ക് സ്വദേശമോ സ്വന്തം കുടുംബമോ വലിയ ഗുണം ചെയ്യില്ല. അന്യദേശവാസവും പ്രവർത്തനവുമാണ് ഇവർക്ക് കൂടുതലും ഇണങ്ങുന്നത്. മാതൃസ്നേഹം ഇവർക്ക് അല്പം കൂടുതലാണ്. 50 വയസ്സുവരെ ജീവിതത്തിൽ കാര്യമായ പുരോഗതി പലർക്കും ഉണ്ടാവില്ല. എന്നാലും 24-നും 35 വയസ്സുവരെയും 50 മുതൽ 55 വയസ്സുവരെയും പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. ഇനി കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കുജൻ, അതായത് ചൊവ്വ, വ്യാഴം, ബുധൻ ദശാകാലങ്ങളിൽ ദോഷപരിഹാരത്തിനായി കർമ്മങ്ങൾ ചെയ്യണം. സൂര്യനെയും ശിവനെയും പൂജിക്കുന്നതാണ് നല്ലത്. കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ ദിവസങ്ങളിൽ സൂര്യ നമസ്കാരം, ക്ഷേത്രദർശനം എന്നിവ മുടങ്ങാതെ ചെയ്യണം. കാർത്തികയും ഞായറാഴ്ചയും ഒത്തുവരുന്ന ദിവസം വിശേഷ പൂജകളും വ്രതം നോറ്റ് ഭജനകളും നടത്തണം. ദിവസവും രാവിലെ ആദിത്യ നമസ്കാരം ചെയ്യണം. ഇവർ ചുവപ്പ്, കാവി എന്നീ നിറങ്ങളിൽ തൽപരരായിരിക്കും. കാർത്തികയുടെ ആദ്യ ഒരു നാഴിക മേടത്തിലും 45 നാഴിക ഇടവം രാശിയിലും കാണുന്നു. നമസ്കാരം.